ഇനി നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Pineapple Kulukki sarbath തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ പൈനാപ്പിൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലർക്കൊക്കെ നാക്കിന് ചൊറിച്ചിലുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ പൈനാപ്പിൾ ഒരു മൂന്നാല് മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്തതിന് ശേഷം ജ്യൂസാക്കിയിട്ട് കുടിക്കുകയാണെങ്കിൽ നാക്കിൻ്റെ ചൊറിച്ചിൽ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ മൂന്ന് ഗ്ലാസ് Pineapple Kulukki sarbath തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരളവാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര കപ്പ് പൈനാപ്പിൾ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന പൈനാപ്പിളിന് നല്ല മധുരമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പഞ്ചസാര ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു മൂന്നോ നാലോ പുതിനയിലയും കൂടെ ചേർക്കാം. കുറച്ച് സബ്ജാ സീഡ്സ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. സബ്ജാ സീഡ്സിനെ കസ്കസ് എന്നും പറയും. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ സബ്ജാ സീഡ്സ് ചേർക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു നാരങ്ങയും ഒരു പച്ചമുളകും അര കപ്പ് നന്നാറി സർബത്തും കുറച്ച് ഐസ് ക്യൂബ്സും ഒരു നുള്ളു ഉപ്പും വേണം. ആദ്യം നമുക്ക് പൈനാപ്പിൾ ഒന്ന് അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. കുറച്ച് പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ വളരെ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് അരിച്ചെടുക്കാം. ഇപ്പോൾ ഒട്ടും തരിയില്ലാതെ പൈനാപ്പിൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് Pineapple Kulukki sarbath തയ്യാറാക്കാം. ഇനി നമുക്ക് ഇത് കുലുക്കിയെടുക്കാൻ പാകത്തിനുള്ള ഒരു കുപ്പിയിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പകുതി ഐസ് ക്യൂബ്സും പകുതി തണുത്ത വെള്ളമാണ് ചേർക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൈനാപ്പിളിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കാം. ഒരു പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ട് കൊടുക്കാം. അതിലേക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന കസ്കസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്.
അര കപ്പ് Nannari syrup ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ കുപ്പി നന്നായിട്ട് മുറുക്കി അടച്ചതിന് ശേഷം ഇത് നന്നായിട്ട് കുലുക്കിയെടുക്കാം. ഇതിനകത്തിട്ടിരിക്കുന്ന ഐസ് ക്യൂബ്സൊക്കെ അലിഞ്ഞു വരുന്നിടം വരെ ഇത് കുലുക്കിയെടുക്കണം. ഒരു അഞ്ച് മിനിറ്റോളം കുലുക്കിയെടുത്താൽ അത്രയും നല്ലത്. ഇതിപ്പോൾ നന്നായിട്ട് കുലുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ഇത് തണുപ്പോട് കൂടി തന്നെ കുടിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Pineapple Kulukki sarbath ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Easy and Tasty subscribe ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടണിൽ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.